അല്ലെ? മൊത്തം ചെലവാകുന്ന കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപ്പാദിപ്പിക്കുന്നതിന് ചെലവാകുന്ന തുക പ്ലസ് അമ്പത് ശതമാനം. അപ്പൊ കർഷകനത് ഉറപ്പുവരുത്തും. അപ്പൊ അതാണ് ആ ഘട്ടത്തിലാണ്. എല്ലാ ഘട്ടത്തിലും വേണ്ടി വരില്ല, ചില പ്രത്യേക ഘട്ടത്തിൽ. ഇതെന്താ, കേന്ദ്ര ഗവൺമെന്റ് കോർപ്പറേറ്റുകളെ കൈകാര്യം ചെയ്യുക. അവിടെ കർഷകർക്കല്ല താല്പര്യം, തൊഴിലാളികൾക്കുമല്ല താല്പര്യം. പണ്ടൊക്കെ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഒരു ലേബർ നിയമം വന്ന, തൊഴിൽ നിയമം വന്ന നമുക്ക് എല്ലാവർക്കും ഉറപ്പിക്കാം, എന്താ അത് തൊഴിലാളികളെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ്. ഇപ്പൊ ഒരു തൊഴിൽ നിയമം വന്നാൽ നമ്മൾ വിചാരിച്ചു അത് തൊഴിലാളിക്കിട്ട് പണിയാണെന്ന്, അത് മുതലാളിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. അതുപോലെ തന്നെയാണ് ഒരു കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് പണ്ടെടുത്താൽ അത് കർഷകരെ സഹായിക്കാനാണ്. ഇപ്പോഴെടുത്താലാ ഇപ്പെടുത്താൽ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ടയർ കമ്പനികൾക്കെല്ലാം വലിയ സ്വാധീനമുണ്ട്. ടയർ കമ്പനികൾ, കേന്ദ്ര ഗവൺമെന്റ്, ആ ടയർ കമ്പനികളാണ് കേന്ദ്ര നയത്തെ നിയന്ത്രിക്കുന്നത്. അപ്പൊ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും നല്ല പണി നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് റബ്ബർ കർഷകർ. അപ്പോ നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം വിലയില്ലെങ്കിൽ റബ്ബറില്ല, ഉൽപാദനം നടക്കില്ല, അത് വെല്ലുവിളിച്ചുകൊണ്ട്, ഗവൺമെന്റുകളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ്. ഞാൻ ഈ അവസരത്തിൽ ഒരു വാക്കുകൂടി നിങ്ങൾക്ക് ഉറപ്പുതരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് നൽകിയ വാഗ്ദാനം ഇപ്പോഴും നിലനിൽക്കുന്നു. അധികാരത്തിൽ വന്നാൽ, യു ഡി എഫ് അധികാരത്തിൽ വന്നാലല്ല, വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മൂന്ന് മാസം കൊണ്ട് ഈ തുക പ്രഖ്യാപിക്കും. വാക്കാണ്, മൂന്ന് മാസം, വിത്തിൻ ത്രീ മന്ത്സ്. സമയം കൂടി പറയാം, സമയബന്ധിതമാണ്. ആദ്യത്തെ മൂന്ന് മാസം കൊണ്ട് റബ്ബറിന്റെ വില നമ്മൾ പറഞ്ഞ ഇരുന്നൂറ്റി അമ്പത് രൂപ പ്രഖ്യാപിക്കും. അത് പോരാണ്ട് പിന്നീട് വരികയാണെങ്കിൽ അപ്പൊ അതുകൂടി പരിഗണിക്കും. നിങ്ങൾക്കറിയാം, എല്ലാ കാലത്തും രണ്ടായിരത്തി പതിനഞ്ചിൽ സഹായിച്ച യു ഡി എഫ് ആണ്. വിലസ്ഥിരത അല്ലെ കൊണ്ടുവന്ന് സഹായ പദ്ധതി കൊണ്ടുവന്ന് സഹായിച്ച യു ഡി എഫിന് വേണ്ടിയിട്ടാണ് മോൻസി ജോസഫിനെയും ജോസഫ് പുതുശ്ശേരിയെയും കുറുക്കോളി മൊയ്തീനെയൊക്കെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളോടാ പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിനകം ഈ ഇരുന്നൂറ്റി അമ്പത് രൂപ റബ്ബർ കർഷകരുടെ താങ്ങുവില പ്രഖ്യാപിക്കും. നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.